അപ്പൊ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഹിപ്നോട്ടിസം മെന്റലിസം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. രണ്ടും രണ്ടാണ്. മെന്റലിസം എന്ന് പറഞ്ഞെങ്കിൽ ആർട്ട് ഓഫ് സെയിം മാജിക് പോലെയാണ്. അതുപോലെ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞെങ്കിൽ സയൻസ് ആണ്. ഈ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു എന്താ പറയുക തോട്ടുണ്ട്, നമ്മളെ പണ്ട് കൽപ്പന ചെയ്തതുണ്ടല്ലോ സിനിമയിൽ, അതുപോലെയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ഉറക്കി കെടുത്തിട്ട് രഹസ്യങ്ങളൊക്കെ ചൂഴ്ന്നെടുക്കാന്നുള്ള രീതിയിൽ. റീസെന്റ് നിങ്ങൾ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, നമ്മളെ കുറെ മരിച്ചാളെ കാണുന്നത്, ആക്ടേഴ്സിനെ കാണുന്നത്, പല സംഭവങ്ങളും. അപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്യുന്നത് അങ്ങനത്തെ ചെറിയൊരു ആപ്പാണ്. ഓക്കെ, സൈലന്റ് ചെയ്യാം, ഫോൺ സൈലന്റ് ചെയ്യാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് കോൺസെൻട്രേഷൻ ആണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്യുന്നോ അത്രത്തോളം ആ സക്സസ് റേറ്റ് ഉള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ചാലഞ്ച് ചെയ്ത് നിന്നാൽ വർക്കാവില്ല. അപ്പൊ ഫസ്റ്റേ പറയാം, ആര് അതായത് എനിക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റൂല.
നിഷേധാത്മക സ്വഭാവത്തിന് പറ്റൂല. നിഷേധാത്മക സ്വഭാവം പറ്റൂല. അതായത് കോർപ്പറേഷൻ.
ഓക്കെ, ഒന്നാമത്തെ കാര്യം അത്.
മുനിസിപ്പാലിറ്റി.
അപ്പൊ നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഇതിൽ സഹകരിക്കണം, ഇൻവോൾവ് ആവണം.
ഓക്കെ.
ഇടയ്ക്ക് കൗണ്ടർ അടിക്കാൻ പാടില്ല, ഇത് തീരുന്നവരെ കൗണ്ടർ ലാസ്റ്റ് അടിക്കാം.
അതാ മനസ്സിലാ.
ചില സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന സമയത്ത് പാളിപ്പോകും. മീൻസ് എല്ലാവർക്കും വർക്ക് ആണെന്നില്ല.
പക്ഷെ ഇത് വർക്കാവണം.
അപ്പൊ പറയുന്നേക്ക്, ഒരാള് പാളി കഴിഞ്ഞാൽ ഇപ്പുറത്തെ അടുത്ത ആൾ ചിരിച്ചെങ്കിൽ എല്ലാവർക്കും പോകും.
ഇജ്ജ് മുണ്ടണ്ട.
അപ്പൊ പാളിക്കഴിഞ്ഞാൽ മാക്സിമം സൈലന്റ് ആയിട്ട് നിൽക്കാം. എല്ലാവരും ചെയ്യുന്നവരെ നിങ്ങളെല്ലാവരും തീരുന്നവരെ നിങ്ങൾ കുറച്ച്
എല്ലാരും ചെയ്താ.
രണ്ട് കൈ
നേരത്തേക്ക് ചിരി ഒഴിവാക്കുന്നത്. ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ടായിരിക്കും. ഓക്കെ അല്ലേ? ചിരിച്ചു കഴിഞ്ഞാൽ ആളെ മൈൻഡ് മാറും, പെട്ടെന്ന് മാറും.
തമാശ ഒഴിവാക്കാം.
പിന്നെ പഴയ രീതിയിലേക്ക് നമ്മൾ ചെയ്തൊക്കെ വേസ്റ്റ് ആവും.
കളത്തുനിന്ന് പുറത്തോ?
ഏ?
ഇടയ്ക്ക് കൗണ്ടർ അടിക്കാൻ പാടില്ല. എനിക്ക് ഇങ്ങോട്ടേ നിങ്ങളെ റീപ്ലേസ് ഓക്കെ,
ആ പുറത്ത്
ഇനിയിപ്പൊ ഇജ്ജിപ്പോ ഒരു പരിപാടി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാത്തും നേരത്തെ.
എടാ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇതിന് സക്സസ്.
ഞാനാ പറഞ്ഞു മുണ്ടല്ലേ, പ്ലീസ്.
ഓക്കെ, അപ്പൊ ഞാൻ ഹിപ്നോട്ടിസ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു മെന്റലിസം ചെയ്യും.
ഓക്കെ.
ഓക്കെ, മൂന്നാൾ ആരാ വരാം?
ഒന്ന് ഇവിടെ വിളിച്ചോ, അതിൽ നിന്നോളെ.
വാ കുഞ്ഞാ, വാ
ഞാൻ ഒന്നുണ്ട്.
ഒന്ന് ഓളെ വിളിച്ചോ തിന്നണം.
വാ, വന്നോ വന്നോ, പ്രശ്നമില്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, വാ.
ഓട്ടോ പോയി കൊടുക്കേ. ഞാൻ വരാം, ഇജ്ജ് പോയിക്കോ.
ഇനി ഒരാൾ വാ. ആരാ? വാ, ജുബി വാ. വാ, ഇത് പേടിക്കാനൊന്നുമില്ല, ഇത് ഒന്നും ചെയ്യുന്നില്ല.
അല്ലേ, സുഖല്ലേ?
ഓക്കെ ഓക്കെ, റെഡി. ഇനി ഒരാളും കൂടെ. ആർക്കും വരാട്ടാ, നിങ്ങൾ ചൂസ് ചെയ്യാം.
ഇന്ന സ്ഥലം എങ്ങോട്ട്?
നിങ്ങൾ രണ്ടാളും ഒരാൾ ചൂസ് ചെയ്യാം.
അവിടെ നിക്കടാ. ഞാൻ
കുറച്ചും കൊണ്ടുവന്നു, കുറച്ചും കൊണ്ടുവന്നു, പുറകിൽ കുറച്ച് പുറകിൽ നിന്നോ.
ഞങ്ങൾ മൂന്നാള്.
ഓക്കെ, മൂന്നാൾ അങ്ങോട്ട് തിരിഞ്ഞു കാണാൻ.
എങ്ങനെ തിരിയുണ്ട്?
ഓക്കെ, മൂന്നാളെ വന്നിട്ടുണ്ട്. പേരൊന്നും പറയാം.
ഷാജഹാൻ.
ഷാജഹാൻ, ജുബി, കുഞ്ഞാൻ.
ഇതാണ്.
ഷാജഹാൻ ഇപ്പൊ മൈൻഡിൽ വരുന്ന ഒരു നമ്പർ ആണ് 1 to 100. ഏത് നമ്പറാണെന്ന് പറയാം?
1 to 100.
ആ, ഏത് നമ്പറാണെന്ന് പറയാം?
55.
55. നമ്പേഴ്സ് നമ്മുടെ ലൈഫിൽ കുറെ പ്രാധാന്യമുള്ളതാണ് അല്ലേ? നമ്മൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, your choice. ഉറപ്പിച്ചു. ഓക്കെ, ജുബിക്കും പറയാം. 7. അതിന് റീസൺ ബർത്ത്ഡേ, വേറെ ഒന്നുമില്ല. ജുബിക്കും ചാൻസ് തരുന്നു, ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഉറപ്പിച്ചു. ഞാൻ 3.
3.
55, 7, 3. കുറച്ച് ടാസ്ക്കാണ്. ഓക്കെ, ഞാൻ നേരത്തെ കൊടുക്കണ എന്റെ പോക്കറ്റിൽ ഒരു പേപ്പർ ഉണ്ട്, അത് പിന്നെ കൊടുക്കാം. ഓക്കെ, സാധാരണ ഞാൻ എൻ്റെ ഫോണിൽ കുറെ നോട്ട്സ് സേവ് ചെയ്തേക്കാം നമ്മള്. അതുപോലെ കുറച്ച് നോട്ട്സ് എൻ്റെ ഫോണിലുണ്ട്. ഇതിൽ കുറച്ച് ഫിലിം ആക്ടേഴ്സിന്റെ നെയിമുണ്ട്. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോവാം. 55 നിങ്ങൾ പറഞ്ഞ നമ്പറിലുള്ള പേര് മൈൻഡ് നോക്കാം. പറയണ്ട കേട്ടോ. ഓക്കെ, ബാക്കി
10.
ജുബിക്കൊരു ചാൻസ് കൂടെ തരുന്നു. 7 എന്നുള്ള നമ്പർ വേണം, ചേഞ്ച് ചെയ്യണോ? എന്താ ചേഞ്ച് ചെയ്തോടെ പൊളിക്കാം. ഓക്കെ, ജുബിക്ക് ഞാൻ ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് തരാം. ഇതിൽ 7 വരുന്ന എന്താണെന്ന് നോക്കാം. ബാക്കി എന്താണോ നോക്കാം, ഓർമ്മയുണ്ടാവല്ലോ. ഞാൻ ഈ 3 എന്നുള്ള നമ്പർ പറയാൻ എന്തെങ്കിലും വെഡിങ് ആനിവേഴ്സറിയാ?
വെഡിങ് ആനിവേഴ്സറി.
അപ്പൊ അതെല്ലാം വേണോ? 3 മതി.
അത് മതി, അത് മതി.
ഓക്കെ, ഞാൻ കുറച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ 3 വരുന്ന ഏതാണ് നോക്കാലോ കേട്ടോ. ഓർമ്മയുണ്ടല്ലോ, ബാക്കി ഡിഫറെന്റ് ആണോ നോക്കാലോ. ഓക്കെ, അപ്പൊ മൂന്നാളെ മൈൻഡിൽ ഓരോരോ പേരുണ്ട്. ആസ് യൂഷ്വൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളെ പേര്. അപ്പൊ ഞാൻ പറയുന്നതിനെ കൊണ്ട് ഇപ്പം വലിയ സർപ്രൈസ് ഒന്നുമില്ല അല്ലേ? എന്നാലും ഈ നമ്പർ നിങ്ങൾ പറയാനുള്ള റീസൺ ഞാൻ ഫോഴ്സ് ചെയ്ത് നിങ്ങൾ തോന്നുന്നില്ല, നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞാൽ.
അതെ അതെ.
പക്ഷെ ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇഷ്ടത്തിന് നിങ്ങൾ പറഞ്ഞ നമ്പറല്ലാന്ന് ഞാൻ പറഞ്ഞ വിശ്വാസമില്ല,
അല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞതാണ്.
ഇഷ്ടത്തിനാണ് പറഞ്ഞത്. പക്ഷെ ഇതിലൊരു സംഭവം എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കണ്ടത് ടൊവിനോ തോമസിന് അല്ലാന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാൻ ആണ്.
ക്ലാപ്പ് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ദുൽഖർ സൽമാൻ. ഇപ്പുറത്ത് മിൽക്കാണ് അല്ലേ? മിൽക്കാണ്.
മിൽക്ക് ഷോപ്പിംഗ് ലിസ്റ്റാണ് കൊടുത്തത്. കുഞ്ഞാന് കൊടുത്തത് മൊണോലിസ ആണെന്ന് ഞാൻ പറഞ്ഞാൽ കുഞ്ഞാനല്ലാന്ന് പറയും. That's Michael Jackson. പക്ഷേ ഓക്കെ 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 പക്ഷേ ലിസ്റ്റ് ഇതിലൊന്നല്ല, ഞാൻ ഒരു ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് വായിക്കാം, ഒന്ന് ഉറക്കെ വായിക്കാൻ പറ്റുന്നു? ഒന്ന് ഉറക്കെ വായിക്കാം.
അല്ലേ, ഞാൻ വേറെ എന്തോ എന്റെ പരിപാടി.
ആ,
അയ്യോ, അടിപൊളി അടിപൊളി.
ഇപ്പം തോന്നുന്നു. ഇപ്പൊ നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ഓൾറെഡി ഞാൻ ഇവിടെ എഴുതി വെച്ചതാണ് നിങ്ങൾ കാണുന്നത്. ഓൻ കരുതിയാ നിങ്ങൾ കരുതിയ
ഇപ്പൊ നിങ്ങൾ ഇഷ്ടത്തിന് പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ടോ കാണാൻ?
അപ്പൊ അത് മാറ്റിക്കൂടെ?
ജോലി ഇനി ആണെങ്കിലെല്ലാം
നിങ്ങളോട് പലവട്ടം ചോദിച്ചു മാറ്റണം മാറ്റണം.
ഇനി ഞങ്ങൾക്ക് ഇനി ഇന്റതും ഓട്ടോതും.
ഓക്കെ, നമ്മൾ മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ കോൺസെൻട്രേഷൻ കൊടുക്കണം. കുട്ടികളെ അലമ്പാക്കി കഴിഞ്ഞാൽ നിങ്ങളെ മൈൻഡ് മാറും. മൊബൈൽ റിങ് ചെയ്താൽ മൈൻഡ് മാറും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ആ ഗ്യാപ്പിലേക്ക് മാത്രം എല്ലാവരും ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. ആ ഗ്യാപ്പിലേക്ക് മാത്രം നോക്കാം. ഞാൻ പറയുന്നത് മാത്രം ഇമാജിൻ ചെയ്യാം, വേറെ എവിടെയും നോക്കാനോ വേറെ ഒന്നും കേൾക്കാനോ പാടില്ല. നിങ്ങൾ രണ്ടുപേരിലും ഞാൻ കൂട്ടിക്കെട്ടുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം. നല്ല ടൈറ്റിലുള്ള ഒരു കയറുകൊണ്ട് നിങ്ങൾ രണ്ടുപേരിലും ഞാൻ കൂട്ടിക്കെട്ടുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വിരലുകൾ അടുത്തടുത്തടുത്തടുത്ത് വന്ന് കൂട്ടിമുട്ടും. അത്രക്കും സ്ട്രോങ്ങിലാണ് ഞാൻ കെട്ടുന്നത്. കയറിന്റെ സ്ട്രോങ് ഞാൻ നല്ലപോലെ ടൈറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ കൂടുതൽ നിങ്ങളുടെ വിരലുകൾ അടുത്തടുത്ത് വരുന്നതായി നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നത്. വിരലുകൾ കൂട്ടിമുട്ടും. നല്ല സ്ട്രോങ്ങിലാണ് കൂട്ടിമുട്ടിയിട്ടുള്ളത്, നല്ല പവറിലാണ് കൂട്ടിമുട്ടിയിട്ടുള്ളത്. ടൈറ്റ് ചെയ്യാൻ ഒരു കയറും കൂടി ഞാൻ കെട്ടുന്നുണ്ട്. ഈ സമയത്ത് വിരലുകൾ കൂടുതൽ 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 അടുത്തേക്ക് വരുന്നുണ്ട്. കാലം മാറ്റുന്നത് നല്ല സ്ട്രോങ്ങിൽ നിങ്ങളുടെ വിരലുകൾ കൂട്ടിമുട്ടിയിട്ടുണ്ട്. അത്രക്കും പവറിൽ നിങ്ങളുടെ വിരലുകൾ കൂട്ടിമുട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിൽ നിങ്ങളുടെ വിരലുകൾ കൂട്ടിമുട്ടിയതായി നിങ്ങൾക്ക് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണടക്കാം. Close your eyes. ഞാൻ പറയുന്നത് മാത്രം ഇമാജിൻ ചെയ്യാം. നിങ്ങളുടെ രണ്ട് കണ്ണിലും ഞാൻ കുറച്ച് ഗമ്മ് ഒഴിക്കാൻ പോവാണ്. ഇമാജിൻ, പശ നിങ്ങൾ രണ്ട് കണ്ണിലും ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളെ കണ്ണുകൾ നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്, നല്ല സ്ട്രോങ്ങിൽ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. ഈ പശക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും സ്ട്രോങ് കൂടിയിട്ടുള്ള ഒരു പശയാണ്. ഇത് നമ്മുടെ കണ്ണിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തുറക്കാൻ പറ്റില്ല, അത്രക്കും സ്ട്രോങ്ങിലുള്ള പശയാണ്. നല്ല സ്ട്രോങ്ങിലുള്ള പശയാണ്. ഞാൻ കുറച്ചും കൂടെ നിങ്ങളുടെ കണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സൂപ്പർ ഗ്ലൂവിന്റെ ഒക്കെ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു പശയാണിത്. കുറച്ചും കൂടെ ഞാൻ നിങ്ങളുടെ കണ്ണിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണമായും നല്ല സ്ട്രോങ്ങിൽ ഒട്ടിച്ചേർന്നിട്ടുണ്ട്.
കുറച്ചും കൂടെ പശ ഞാൻ നിങ്ങളുടെ രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. കണ്ണിൽ നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പശേന്റെ സ്മെല്ലൊക്കെ നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ ഇപ്പൊ രണ്ടും നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിലാണ് ഒട്ടിയിട്ടുള്ളത്. നല്ല സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ പശ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് കണ്ണുകൾ രണ്ടും ഒട്ടിച്ചേർന്നിട്ടുണ്ട് പവറിന്. ഇനി നിങ്ങൾ എത്ര ട്രൈ ചെയ്താലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കാൻ പറ്റില്ല. അത്രക്കും സ്ട്രോങ്ങിൽ നിങ്ങളുടെ കണ്ണുകൾ ഒട്ടിയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുന്തോറും കൂടുതൽ കൂടുതൽ ഹാർഡായിക്കൊണ്ടിരിക്കും. നിങ്ങൾ എത്രത്തോളം ട്രൈ ചെയ്യുന്നോ അത്രത്തോളം കൂടുതൽ കണ്ണ് ഹാർഡായിക്കൊണ്ടിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, പക്ഷെ നിങ്ങളുടെ കണ്ണ് തുറക്കാൻ പറ്റില്ല.
ഞാൻ തുറന്നു.
അത്രക്കും സ്ട്രോങ്ങിലാണുള്ളത്. നിങ്ങൾക്ക് കണ്ണ് ഇനി തുറക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, പക്ഷെ നിങ്ങൾ കണ്ണ് തുറക്കാൻ പറ്റില്ല. അത്രക്കും സ്ട്രോങ്ങിൽ നിങ്ങളെ കണ്ണ് ഒട്ടിച്ചു തന്നിട്ടുണ്ട്. ആർക്കൊക്കെ കണ്ണ് തുറക്കാൻ പറ്റാത്ത കൈ പൊന്തിക്കാം കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റാത്തവർക്ക് കൈ പൊന്തിക്കാം.
കൈ എങ്ങനെ പൊക്കുന്നു?
കൈ അളക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ അളക്കാൻ പറ്റും. കൈ റിലീസ് ചെയ്യാൻ പറ്റും. കൈ റിമൂവ് ചെയ്യാൻ പറ്റും. You can remove your hand. കൈ റിമൂവ് ചെയ്യാൻ പറ്റും, പക്ഷെ കണ്ണ് തുറക്കാൻ പറ്റൂല. കണ്ണ് എത്ര ട്രൈ ചെയ്താലും തുറക്കാൻ പറ്റില്ല. അത്രക്കും സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടാണുള്ളത്. നല്ല സ്ട്രോങ്ങിലാണ് ഒട്ടിയിട്ടുള്ളത്. നോക്കല്ലേ, കണ്ണെടുത്ത് പിന്നെ കണ്ണിന് എത്ര ട്രൈ ചെയ്താലും തുറക്കാൻ പറ്റില്ല. അത്രക്കും സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടാണുള്ളത്. റിലാക്സ് ചെയ്യുക. ശരീരം മുഴുവനും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ശബ്ദം മാത്രമേ നിങ്ങൾക്ക് ഇനി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂ. വേറെ ആരുടെ ശബ്ദം കേൾക്കാൻ പറ്റൂല. ഞാൻ പറയുന്ന സമയത്ത് മാത്രമേ കേൾക്കാൻ പറ്റൂ. ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലാണുള്ളത്. കണ്ണടച്ച്. ഉറങ്ങാനാണ്.
അതല്ല,
മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലാണുള്ളത്. നിങ്ങൾ യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. കൈ വന്ന് ടച്ച് ചെയ്യും.
നിങ്ങൾക്ക് എൻ്റെ ശബ്ദം വളരെ വ്യക്തമായിട്ട് കേൾക്കാനും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാനും പറ്റും. എൻ്റെ ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പറ്റും. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോഴത്തെ വർക്കിന്റെ കൂടുതൽ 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 ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. പുറമേ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ വർക്കിന്റെ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നിങ്ങൾ വിശ്വസിക്കാം. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ സ്ലീപ്പിലേക്ക് പോകും. ഞാൻ എന്താണോ പറയുന്നത് അതായിരിക്കും നിങ്ങൾ വിശ്വസിക്കാം. നിങ്ങൾ വർക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴൊക്കെ നിങ്ങളോട് സ്ലീപ്പ് എന്ന് പറയുന്ന അപ്പോഴൊക്കെ വീണ്ടും നിങ്ങൾ വർക്കിലേക്ക് പോകും. നിങ്ങൾ വർക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴൊക്കെ നിങ്ങളോട് സ്ലീപ്പ് എന്ന് പറയുന്ന അപ്പോഴൊക്കെ വീണ്ടും വർക്കിലേക്ക് പോകും. വർക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരെന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങളുടെ പേര് എന്താണെന്നുള്ളത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. അത്ര പറയാൻ ശ്രമിച്ചാലും ട്രൈ ചെയ്താലും നിങ്ങൾക്ക് പേര് പറയാൻ പറ്റില്ല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 2 3 ഓപ്പൺ. കണ്ണുറന്നേ. Open open. Okay. നിന്റെ പേരെന്താ? പേര് പേര് നിന്റെ പേര്? ഒരിക്കലും മൈൻഡിൽ നിന്റെ പേര് കിട്ടുന്നുണ്ടോ? എന്താ പേര്? നിന്റെ പേരെന്താ? പേര് ഓപ്പൺ ഓപ്പൺ. നിന്റെ പേരെന്താ? പേര് അച്ഛണ്ടാക്കല്ലേ, അച്ഛണ്ടാക്കല്ലേ. പേരെന്താ ചോദിച്ചു? പേര് എന്താ പേര്? നിന്റെ പേര്, നിന്റെ പേര് വാട്സ് your name? പേര് ഓർമ്മയില്ല. കുഞ്ഞാനെ തന്നെ തന്നെ നോക്കാം. ഞാൻ സ്നാപ്പ് ചെയ്ത കുഞ്ഞാന്റെ പേര് മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടാവും.
രണ്ടുപേര് പേര് രണ്ടുപേര്.
പേരിനി എത്ര പറഞ്ഞാലും ട്രൈ ചെയ്താലും പറയാൻ പറ്റൂല. ട്രൈ ചെയ്യുന്നതോറും ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. എന്താ പേരെന്താ? സമീർ. നിന്റെ പേര് എനിക്കും പറയാൻ പറ്റൂല കേട്ടോ. എന്താ പേര്? പേരെന്താ? എന്താ പേരെന്താ?
കുറച്ച് ബാക്കോട്ട് എല്ലാവർക്കും കാണാൻ പറ്റും.
പേര് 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 ആ പേരെന്താ?
വീഡിയോ എടുക്കുന്ന ബാക്കോട്ട് സൂം ചെയ്ത് അത്രയും കാണും. എന്നിട്ട് അവർക്ക് വേണ്ട പേരെടുത്തോ.
പേരറിയില്ല അല്ലേ? നിന്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. എന്താ പേര്? പേരെന്താ? ശ്രീലക്ഷ്മി. ഇപ്പുറത്ത് നിന്റെ പേര് മോഹൻലാൽ എന്നാണ് കേട്ടോ. എന്താ പേര്? മോഹൻലാൽ. നിങ്ങളുടെ പേര് ഫാത്തിമ എന്നാണ്. എന്താ പേരെന്താ? ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. കുഞ്ഞാൻ, നിങ്ങളെ പേര് കുഞ്ഞാന്നാണ് കേട്ടോ. എന്താ പേര്? ഓക്കെ, ആരോ കാണണം എന്ന് പറഞ്ഞല്ലേ? ഓക്കെ, പേര് കുഞ്ഞാനാണല്ലേ പേര്? കുഞ്ഞാന്റെ കൈ ഞാനിവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു നല്ല കമ്പി എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പറ്റിയിട്ടാണുള്ളത്. ഇനി എത്ര ട്രൈ ചെയ്താലും കൈ ഇവിടെ നനക്കാൻ പറ്റില്ല, അത്രക്കും അവിടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി. ഇല്ല ഇല്ല, പറ്റൂല.
ടഫായിക്കൊണ്ടിരിക്കും, ഭയങ്കര വെയിറ്റ് ആയിരിക്കും, കൈ അവിടെ നനക്കാൻ പറ്റില്ല.
കുറച്ചിങ്ങോട്ട് ആള്
എന്ത് പറ്റി? എന്ത് പറ്റി? പറ്റണില്ല. കുഞ്ഞാനെ നേരത്തെ തന്നെ ഒരു ആഗ്രഹം പറഞ്ഞു, കയ്യിൽ പൊക്കാൻ പറ്റും കേട്ടോ. ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാണണോ? ട്രൈ ചെയ്താ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാക്സിമം ഇൻവോൾവ് ആയിട്ട് കേട്ടോ. ഓക്കെ.
പോയെന്തിനാ? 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 എന്റെ മോളെ കണ്ടങ്ങൾ. അജീവ, അജീവ, ഇതിടിച്ചിട്ട് പോയെന്തിനാ? പറ, ഇതിടിച്ച് പോയെന്തിനാ? പറ, എന്റെ മോളെ കണ്ട.
ആ ആ ആ 4 വരെ
ഇജ്ജെന്തിനാ കേറിക്കണെ?
6 ആ
എന്റെ വായിക്കാതെ മേക്കപ്പ് ഉണ്ടാക്കിട്ട്
ആ ആ
ഇതാരാ സിനിമ നോക്കാം?
നാലേറ്റ് എന്താ?
ആര്?
6.
അഫിയോ?
നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
ഇനി 4 കഴിഞ്ഞാൽ 6ആണ്.
നിന്റെ പേരെനിക്ക് ഓർമ്മ. നിന്റെ പേരെനിക്ക് എന്താ പേര്?
ഫസ്റ്റിൽ 4 കഴിഞ്ഞാൽ 6ആണ്. ഇനി ഒന്നുകൂടി എണ്ണിയ. ആ ആ
ആയിട്ടാ നമ്മളെ ക്യാമറ
ആ ആ ആ ആ ആ
കുഞ്ഞാൻ ഒരു റിവ്യൂ എടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങോട്ട്, അങ്ങോട്ട് അങ്ങോട്ട്.
അത്
അപ്പൊ എത്ര പേരുണ്ട്?
ഇത് പറ, എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
ഇവിടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, തള്ളുകയാണോ ഉമ്മ വന്നേന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, കാപ്പി മാക്സി തലയിൽ മുടി പിന്നെ തട്ടം വരെ ഇടാതെ സാധാ പെരയിന്ന് വരുന്ന മാതിരിയാണ് വന്നത്. ആ ഒരു ഫീലിംഗ് ആണ് ഞാൻ കണ്ണ് തുറന്നപ്പോ കണ്ടത്. ഇത് തള്ളലോ പുടിച്ചിലൊന്നല്ല, നമ്മളൊരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്നോട് പറഞ്ഞു, ഇവനോട് ഞാൻ പറഞ്ഞു,
ഇതിപ്പോ കൊറേ ആൾക്കാരും വന്നാ ചെയ്തിട്ടാ. ഇതിലിപ്പോ മന്നെ എന്താ പറയാ, നമ്മളെ അമീൻ മന്നാനെല്ലാം വീഡിയോ ഇട്ടിട്ട് ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ ചെയ്യുന്നത്.
അതെ അതെ, നമ്മളത് ഫേക്കാണെന്ന് വിചാരിച്ചാണ് ഫസ്റ്റ് ടൈം
ഓൻ ഓൻ
ആ എന്നെ ചലഞ്ച് ചെയ്തിട്ട് വന്ന ആളാണ് കാണിച്ചു എന്നുള്ളത്.
വന്നത്. അതെ അതെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കുഞ്ഞാനോട് പറഞ്ഞു എനിക്ക് എന്തായാലും കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇതിന് അത്രക്ക് ആത്മാർത്ഥമായി
അല്ല, ഞാൻ അത്രയും മനസ്സ് അതേമാതിരി വെച്ചിട്ടോ, കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വെച്ചിട്ടാണ്.
അങ്ങനെ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭാഗ്യമുണ്ട് ഇത് കാണാൻ വേണ്ടി. ചില ആൾക്കാർക്ക് തമാശകളായിട്ട് കാണാൻ പറ്റില്ല, ഇത് ഇവർക്ക് ലക്കാണ്. ശരിക്കും കുഞ്ഞാനൊന്നും കാണുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ചെയ്തിട്ടുണ്ട്. മനസ്സിൽ ഇനി യാതൊരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ. ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോയിട്ടുണ്ട്.
ഇപ്പഴാണ് മനസ്സിലായി.
സത്യത്തിൽ വർക്കൗട്ടാണ്.
സംഭവം വർക്കൗട്ടാട്ടോ.
ഒറിജിനാലിറ്റി ഉണ്ടോ? അതായത് ബാപ്പ ശരിക്കും വന്നോ?
എനിക്കൊരു അവസാനത്തെ രൂപ വന്നേ.
ബാപ്പാനോ?
ആ മെഡിക്കൽ കോളേജത്തെ ആലോചിച്ചപ്പോ അത് വന്നു.
ഞാൻ പോകണ്ട.
എന്താ?
ഇപ്പഴാണ് മനസ്സിലായത്.
സത്യത്തിൽ വർക്കൗട്ടാണ്.
സംഭവം വർക്കൗട്ടാട്ടോ. ഇവിടെ മൂന്നാള്
ഒറിജിനാലിറ്റി ഉണ്ടോ? അതായത് വാപ്പ ശരിക്കും വന്നോ?
ശരിക്കും എനിക്കൊരു അവസാനത്തെ രൂപ വന്നേ.
ഏ? ഏ.
ആ മെഡിക്കൽ കോളേജത്തെ ആലോചിച്ചപ്പോ അത് വന്നു.
ഏ.
ആ രൂപം.
ഞാൻ ടച്ച് ചെയ്യുമ്പോ തുറക്കണം സീസൺ.
കാലം തന്നെ നിൽക്കാൻ പറ്റും.
ഓലെന്നിട്ട് ആഗ്രഹിക്കണം ഞാനൊന്ന് തൊട്ടെങ്കിൽ.
അജു പോവല്ലേ?
എന്തോ ഒരു എടാ പോവല്ലേ?
ഡാ, ഞങ്ങള് പോയി.
ഒരു കാലം പൊക്കറോ? ഒരു കാലം പൊക്കറോ?
അപ്പൊ ഞങ്ങള് പോയിട്ടോ.
ആ ആ ആ ഇൻഷാ അള്ളാ, ഇനി അടുത്ത എന്തെങ്കിലും.